ശ്രീ അഡ്വക്കേറ്റ് രാംകുമാർ സർ, തുടരെ തുടരെ ഇതിങ്ങനെ സംഭവിച്ചു കൊണ്ടേയിരിക്കുക, ഇതിനൊരു അവസാനം വേണ്ടേ?
എൻ്റെ അഭിപ്രായത്തിൽ ഇതെല്ലാം മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. വർഷങ്ങളായി ഈ അവഗണന ഹിന്ദു സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാപട്യവും കൊള്ളയും തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. ഇതിനുള്ള പ്രധാന കാരണം, ഞാനത് പറയുന്നതിൽ പലർക്കും വിഷമമുണ്ടാവും, ഹിന്ദുക്കളുടെ അലസതയും അലക്ഷ്യഭാവവും അരക്ഷിതബോധവും അപകർഷബോധവുമാണ്. വാസ്തവത്തിൽ അവർക്ക് നല്ലൊരു നേതൃത്വമില്ലാതായിപ്പോയി ഈ സംസ്ഥാനത്ത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയല്ല, ദുഃഖം കൊണ്ട് പറയാണ്. ഇത് സഹിച്ചു തുടങ്ങിയിട്ട് ഏറെ നാളായി. ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രം ഈ കൊള്ള നടക്കുന്നത്? ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഏക്കർ കണക്കിന് ഭൂമി അന്യാധീനപ്പെട്ടു പോണു. ഹിന്ദു ക്ഷേത്രങ്ങളുടെ വരവ് രാഷ്ട്രീയക്കാർക്ക് എന്തും കാണിക്കാനുള്ള സൗകര്യമുണ്ടാക്കുന്നു. ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഭക്തര് ദൂരെ നിൽക്കുന്ന വിദേശങ്ങളിൽ നിന്ന് ഭക്തര് മരിച്ചു വീഴുന്നു, ആരും ചോദിക്കാനില്ല. ഈ അലസത, ഈ അലക്ഷ്യഭാവം, ഈ അവമാനം നമ്മൾ എത്ര നാൾ സഹിക്കും? ഇനിയെങ്കിലും ഹിന്ദുക്കൾക്കൊരു നേതൃത്വമുണ്ടെന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഇതിനെതിരായി ശക്തിയായി പ്രതിഷേധിക്കണം. ഈ ക്ഷേത്രങ്ങൾ വെറും ക്ഷേത്രങ്ങളല്ല, ചിരപുരാതനമായ സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയാണ് ക്ഷേത്രങ്ങൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരുപാട് കലകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, സംഗീതത്തിന് പ്രത്യേക പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. മിക്ക ക്ഷേത്രങ്ങളുടെയും ചരിത്രം ഇതാണ്. ഇതാണ് നമ്മുടെ പാരമ്പര്യം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഹിന്ദു മതവിശ്വാസികൾക്ക് ആരാധനയോ അല്ലെങ്കിൽ ആചാരങ്ങളോ നടത്താനുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, സമൂഹത്തിന് പ്രവേശിക്കാനും ആസ്വദിക്കാനും പങ്കെടുക്കാനും പറ്റുന്ന വേദികൾ കൂടിയാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളെയാണ് നിരീശ്വരവാദികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ഹിന്ദു സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. നമ്മൾ മറ്റേ വിദേശ ഏകാധിപതികൾ നമ്മുടെ ക്ഷേത്രങ്ങൾ നശിപ്പിച്ചപ്പോൾ ചില ഭാഗങ്ങളിലെ ജനങ്ങൾ ഉണർന്നു, അത് പുനർനിർമ്മാണം നടത്താനൊക്കെ പരിശ്രമം നടത്തി. ഇതിൻ്റെ ഒരു 10% പോലും കേരളത്തിലെ ഹിന്ദുക്കൾ വികാരം കൊള്ളുന്നില്ല. ഇത്രയും മനോഹരമായ ക്ഷേത്രങ്ങൾ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലില്ല. ഈ കേരള വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ച വളരെ വളരെ മനോഹരമായ ക്ഷേത്രങ്ങളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. തമിഴ്നാട്ടിലാണെങ്കിൽ ആർക്കിടെക്ചർ വണ്ടറാണ് ക്ഷേത്രങ്ങൾ. എന്നിട്ടും അവിടെ മാത്രം കൊള്ള നടക്കുന്നു. മറ്റ് സ്ഥാപനങ്ങളിൽ എന്താ നടക്കാത്തത്? എൻ്റെ ഏക വിശ്വാസം ഇതിനുള്ള പ്രധാന കാരണം ഹിന്ദുക്കളിലുള്ള അലസഭാവവും അലക്ഷ്യഭാവവും എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന ചിന്തയുമാണ്. ഇത് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ കൊള്ള ഇനിയും തുടരും. യാതൊരു ഈശ്വരവിശ്വാസമോ ഭക്തിയില്ലാത്ത ആളുകളുടെ കയ്യിലാണ് ഗുരുവായൂർ ക്ഷേത്രവും ശബരിമല ക്ഷേത്രവും. അതിൻ്റെ തിക്തഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അധികാരത്തിൽ കയറിക്കൂടി ക്ഷേത്രങ്ങളും ക്ഷേത്രവിശ്വാസങ്ങളും ക്ഷേത്രാചാരങ്ങളും ധർമ്മം തന്നെ നശിപ്പിക്കണം എന്ന് പ്രതിജ്ഞയെടുത്ത ആളുകളാണ് നിർഭാഗ്യവശാൽ ക്ഷേത്രത്തെ കയറി കൂടിയിരിക്കുന്നത്. അത് ഒരുപക്ഷെ നമ്മുടെ നിയന്ത്രണത്തിലല്ല. പക്ഷേ കയറിക്കൂടിയ ആളുകൾ ക്ഷേത്രത്തെ നശിപ്പിക്കാതിരിക്കാനുള്ള ചുമതലയെങ്കിലും ഹിന്ദു സമൂഹത്തിനുണ്ട്. ഞാൻ അങ്ങേയറ്റം വിഷാദത്തോടുകൂടിയാണ് പറയുന്നത്. കാരണം നിരാശയുടെ പടുകുഴിയിലാണ് ഇന്ന് ഹിന്ദു സമൂഹം. ഇതിൽ നിന്ന് ഉണർന്നു വന്നിട്ടില്ലെങ്കിൽ കാലക്രമത്തിൽ ശബരിമലയും ഗുരുവായൂരും ഒക്കെ അപ്രത്യക്ഷമാകും. തികച്ചും കച്ചവട കേന്ദ്രങ്ങളായി മാറും. ഇപ്പം തന്നെ ശബരിമലയാണ് കേരളത്തിലെ ഏറ്റവും വരുമാനം കിട്ടുന്നൊരു സ്ഥാപനം. ഇവിടെ വ്യവസായങ്ങളോ മറ്റൊന്നും കൊണ്ടുവരാൻ ആർക്കും കഴിവില്ല, താല്പര്യവുമില്ല. ഉള്ളതിൽ നിന്ന് കൈയിട്ട് വാരി ഭണ്ഡാരം വരെ കക്കുന്ന ഒരു സമ്പ്രദായമായി ഇതിൽ എല്ലാവരും പങ്കാളികളാണ്. ജാതി മതഭേദ വിശ്വാസമില്ലാതെ ബ്രാഹ്മണരും ശൂദ്രരും ഇതിലൊക്കെ പങ്കാളികളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖം. ഈ സ്ഥിതി മാറിയേ പറ്റൂ. അതിനുവേണ്ട നടപടികൾ എടുക്കേണ്ട ചുമതല ഭക്തർക്കാണ്, ഈശ്വരവിശ്വാസികൾക്കാണ്, ഹിന്ദുമതവിശ്വാസികൾക്കാണ്, ക്ഷേത്രവിശ്വാസികളാണ്, സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അവർ ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകൂ.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ 1994 CK Rajan versus state of Kerala case, അതിന് ഹിതമായി മാറിയ ഒരു കാര്യം, മതസൗഹാർദ്ദ സമ്മേളനത്തിന് 5000 രൂപ ഗുരുവായൂർ ദേവസ്വം ഫണ്ടിൽ നിന്ന് മാറ്റിവെച്ചു. ഫെഡറേഷൻ കപ്പ് ഫുട്ബോൾ മത്സരത്തിന് ഒരു 50,000 രൂപ കുട്ടികൾ കളിക്കട്ടെ, ഇതാ ഞങ്ങൾ തരാം, ഭക്തർ ഇവിടെ സമർപ്പിച്ച ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ അതിനകത്ത് എടുത്തു തരാം എന്ന് പറഞ്ഞ് ലാഘവത്തോടു കൂടി മാറ്റിവെക്കുക. മുഖ്യമന്ത്രിയുടെ റിലീഫ് ഫണ്ടിന് 50,000 വീണ്ടും മാറ്റിവെക്കുക. ഇതിൽ ഈ നടപടിയെ എതിർത്തുകൊണ്ട് CK Rajan ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. അനുകൂലമായ ഉത്തരവ് വരികയാണ്. കാരണം 78-ൽ ഓൾറെഡി ഒരു ഭേദഗതി വരുത്തി ദേവസ്വം ആക്ട് അവിടെ നിലവിലുണ്ട്. അതിൽ ഈ പറയുന്ന 10, 11, 27 വകുപ്പുകൾ പ്രകാരം ഇതൊന്നും പാടില്ല എന്ന് വ്യക്തമായി മുന്നിലുണ്ട്. അതായത് അഡ്വക്കേറ്റ് രാംകുമാർ സാർ, മുന്നിലൊരു കൃത്യമായി തന്നെ ഒരു നിയമസംഹിതയുണ്ട്. അത് മുന്നിൽ വെച്ച് തന്നെയാണ് ഈ പറയുന്ന എല്ലാ ക്രമക്കേടുകളും തട്ടിപ്പുകളും നടത്തുന്നത്. അവിടെയാണ് ഈ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.
നിയമത്തിന് രാഷ്ട്രീയക്കാർക്ക് എന്ത് പേടിയുള്ളത്? നിയമലംഘനം പതിവായി നടത്തുന്നവരാണ് രാഷ്ട്രീയ പ്രവർത്തകർ, പ്രത്യേകിച്ചും ഈശ്വരവിശ്വാസമില്ലാത്ത ആളുകൾക്ക്. അവർക്കറിയാം അവരെ ഈ ഭരണത്തിൽ വന്നിരിക്കുന്നത് ഭഗവാനെ സേവിക്കാനോ ഭക്തരെ ആദരിക്കാനോ ഭക്തരുടെ ആവശ്യങ്ങൾ നടത്താനോ അല്ല, സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ഇഷ്ടം പോലെ പണം കക്കാനും ആരും ചോദിക്കാനുള്ളൊരു സംവിധാനം പരമാവധി മുതലെടുക്കാനുമാണ് ഭരണാധികാരികൾ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, വേറെ ഏതെങ്കിലും മതസ്ഥാപനങ്ങളുടെ മുതലുകൾ ഇതുപോലെ കൈകാര്യം ചെയ്യാൻ നമ്മുടെ സർക്കാരിന് രാഷ്ട്രീയക്കാർക്ക് ധൈര്യമുണ്ടോ? വഖഫ് കൈവച്ചപ്പോൾ ഉണ്ടായ പ്രതികരണം നിങ്ങൾക്കറിയാമല്ലോ. യൂണിഫോം ഇടണം, ഹിജാബ് പറ്റില്ല എന്ന് വച്ചപ്പോൾ ഉണ്ടായ പ്രതികരണം നിങ്ങൾക്കറിയാമല്ലോ. വെള്ളിയാഴ്ചകളിലുള്ള അവധി കുറയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ അവധി പ്രതികരണം കേരളത്തിലെ ആളുകൾ കേട്ടാൽ. അപ്പോൾ ഹിന്ദു സമൂഹത്തിന് മാത്രം എന്തും ചെയ്യാം, എന്ത് അവമാനവും അവരുടെ മേലിൽ അടിച്ചേൽപ്പിക്കാം, ആരും ചോദിക്കാനും പറയാനുമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ആദരിക്കുന്നതാണ് ദുർഗാപൂജ. ദുർഗാപൂജ ബംഗാളിൽ CPM നേതൃത്വത്തിലാണ് കൊണ്ടാടുന്നത്. അലിമുദ്ദീൻ സ്ട്രീറ്റിലെ CPM ഓഫീസാണ് ദുർഗാപൂജ സമയത്ത് ആഘോഷ കമ്മിറ്റി പ്രവർത്തിക്കുന്നത് അവിടുന്നാണ്. ആ പാരമ്പര്യം ബംഗാളികൾ പോലും തുടരുമ്പോൾ നമ്മുടെ കേരളത്തിലെ സ്ഥിതി എന്താ? ക്ഷേത്രങ്ങൾ അടച്ചു പൂട്ടണം, ക്ഷേത്രങ്ങൾ തച്ച് തകർക്കണം, ക്ഷേത്രഭൂമി അന്യാധീനപ്പെടുത്തണം, ക്ഷേത്ര ഭക്തര് വ്യഭിചാരത്തിനാണ് പോണതെന്ന് പരസ്യമായി പ്രസ്താവിച്ചൊരു സാഹിത്യകാരൻ കേരളത്തിൽ മുഴുവൻ അവയവങ്ങളോടുകൂടി ഇന്ന് നടക്കുന്നുണ്ട്. ഇതെല്ലാം ഹിന്ദു സമാജത്തിൻ്റെ ബലഹീനയാണ്. ഞാൻ മറ്റ് സമുദായങ്ങൾ പ്രതികരിക്കും പോലെ ഹിന്ദുക്കൾ അവരുടെ പാരമ്പര്യമുള്ള സഹിഷ്ണുത വിട്ട് പ്രതികരിക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഹിന്ദുത്വത്തിൻ്റെ പ്രത്യേകത തന്നെ സഹിഷ്ണുതയാണ്, സമഭാവനയാണ്, എല്ലാ മതങ്ങളുടെയും ആദരിക്കുന്ന സംസ്കാരമാണ്. അതൊരിക്കലും എന്ത് പ്രകോപനമുണ്ടായാലും മാറ്റരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എങ്കിലും അവമാനം സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. അവമാനമാണ് എന്നുള്ളൊരു തോന്നലെങ്കിലും നമ്മുടെ ഹിന്ദു സമൂഹത്തിന് വന്നാലേ ഈ ക്ഷേത്രങ്ങൾ നിലനിൽക്കുള്ളൂ. ക്ഷേത്രങ്ങൾ നശിച്ചാൽ കേരളമില്ലാതെയാവും.
ക്ഷേത്ര സംസ്കാരം കേരളത്തിൻ്റെ വാദ്യമേളങ്ങൾ, പഞ്ചവാദ്യം, സംഗീതം, കഥകളി, ഇതെല്ലാം ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇതിനൊന്നും ഫണ്ട് ചെലവാക്കാൻ നമ്മുടെ രാഷ്ട്രീയക്കാർ, ഭരണാധികാരികൾ തയ്യാറില്ല. ഒരു സംസ്കൃത വിദ്യാലയം തുടങ്ങാൻ ഗുരുവായൂർ ദേവസ്വത്തിന് ഫണ്ടില്ല. പക്ഷേ ഫുട്ബോളിനോ, താങ്കൾ സൂചിപ്പിച്ച പോലെ ഫുട്ബോളിനും അല്ലാത്ത കാര്യങ്ങൾക്കും ചെലവാക്കാൻ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇനിയെങ്കിലും അത് ചോദ്യം ചെയ്യാൻ അർഹതയും അവകാശമുള്ള ആളുകൾ ചോദ്യം ചെയ്യാൻ മുന്നോട്ട് വരണം. അല്ലെങ്കിൽ കാര്യങ്ങൾ ഇനിയും വഷളാവും. കോടതികൾക്ക് ഒരു പരിധി വരെ ഇടപെടാൻ പറ്റുള്ളൂ. കോടതികൾക്ക് നിയമം പ്രഖ്യാപിക്കാം. നിയമം നടപ്പാക്കുന്ന കാര്യത്തിൽ കോടതികൾക്ക് അവരുടേതായ കാലതാമസവും ബലഹീനതകളുമുണ്ട്. അതുകൊണ്ട് ക്ഷമിക്കണം. അതുകൊണ്ട് ഇത് ബന്ധപ്പെട്ട നഷ്ടമുണ്ടാകാൻ പോകുന്ന ജനസമൂഹം ഉണർന്ന് പ്രവർത്തിച്ച് ഇനിയെങ്കിലും ജാഗരൂകരായില്ലെങ്കിൽ കൂടുതൽ നഷ്ടങ്ങളും അവമാനവും നമ്മൾ നേരിടേണ്ടി വരും. ഇത് ഒഴിവാക്കേണ്ടതാണ്.